ബ്രഹ്മം എന്നത് നാമരൂപരഹിതവും നിർവചനാതീതവുമത്രേ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി അമ്പത്തൊമ്പത്. ഭാഗം നാല്. സ്ഥിതി പ്രകരണം. ദൃശ്യം പശ്യൻ സ്വമാത്മാനം ന ദൃഷ്ടാ സംപ്രപശ്യതി പ്രപഞ്ചക്രാന്ത സംവിത്തേ കശ്യോദേതി നിജാസ്ഥിതി. വസിഷ്ഠൻ തുടർന്നു: രാമ, ഒരു വിത്തിനുള്ളിൽ നിന്ന് മരം ഉണ്ടാവുന്നത് ആ വിത്തിനെ നശിപ്പിച്ചിട്ടാണ്. എന്നാൽ പരബ്രഹ്മം ലോകസൃഷ്ടി ചെയ്യുന്നത് സ്വയം നശിച്ചിട്ടല്ല. മരം പ്രത്യക്ഷമാവുമ്പോൾ തന്നെ വിത്ത് മറ്റൊന്നുമില്ലാതെ നിലകൊള്ളുന്നു. അതുകൊണ്ട് യാതൊരു വിധത്തിലും ബ്രഹ്മത്തിനെ മറ്റൊരു വസ്തുവുമായും താരതമ്യം ചെയ്യുക വയ്യ. മരം, വിത്ത് തുടങ്ങിയവയ്ക്ക് നിയതമായ നിർവചനങ്ങളുണ്ടല്ലോ. എന്നാൽ ബ്രഹ്മം എന്നത് നാമരൂപരഹിതവും നിർവചനാതീതവുമത്രേ. ഈ ബ്രഹ്മം തന്നെയാണ് വൈവിധ്യമാർന്നവകളെ പ്രത്യക്ഷപ്പെടുത്തുന്നത്. എന്നാൽ മറ്റൊരു വിധത്തിൽ നോക്കിയാൽ അതിന് മാറ്റമൊന്നുമില്ല. അത് മറ്റൊന്നായി പരിണമിക്കുന്നില്ല. അത് ശാശ്വതമാണ്, അചലമാണ്. അതിനാൽ ബ്രഹ്മത്തെക്കുറിച്ച് ആർക്കും ഒരു തത്വം പറയാനാവില്ല. ബ്രഹ്മമാണ് ഇക്കാണായതെല്ലാമായത് എന്നോ ബ്രഹ്മമല്ല പ്രത്യക്ഷ ലോകമായത് എന്നോ പറയുക വയ്യ. ആത്മാവിനെ ഒരു വസ്തുവായി ദർശിക്കുമ്പോൾ അവിടെ ദൃഷ്ടാവ് സാക്ഷാത്കരിക്കപ്പെടുന്നില്ല. വസ്തുപ്രപഞ്ചമെന്ന അനുഭവം ഉള്ളിടത്തോളം ഒരുവനിൽ ആത്മസാക്ഷാത്കാരം സാധ്യമല്ല. മരുഭൂമിയിൽ കനാൽ ജലം കാണുമ്പോൾ അവിടെ ഉയരുന്ന ചുടുക്കാറ്റിനെ നാം കാണുന്നില്ല. എന്നാൽ ചുടുകാറ്റിനെ പറ്റി അറിയുന്നയാൾ കനാൽ ജലം കാണുന്നുമില്ല. ഒന്ന് സത്യമായിരിക്കുമ്പോൾ മറ്റേത് അങ്ങനെയല്ല. ലോകത്തിലെ വസ്തുക്കളെ കാണുന്ന കണ്ണുകൾക്ക് സ്വയം കാണാൻ കഴിവില്ല. വസ്തുനിഷ്ഠത എന്ന ധാരണ നിലനിൽക്കുമ്പോൾ ആത്മസാക്ഷ സാക്ഷാത്കാരം ഉണ്ടാവുകയുമില്ല. ബ്രഹ്മം ആകാശം പോലെ സൂക്ഷ്മമാണ്. യാതൊരു പരിശ്രമങ്ങൾ കൊണ്ടും അതിനെ സാക്ഷാത്കരിക്കാനാവില്ല. കാണപ്പെടുന്ന വസ്തുക്കൾ തന്നിൽ നിന്നും വിഭിന്നമാണെന്ന തോന്നൽ ഉള്ളിടത്തോളം ബ്രഹ്മ സാക്ഷാത്കാരം അകലെ തന്നെയാണ്. ദൃഷ്ടിയും ദൃഷ്ടാവും തമ്മിലുള്ള ഈ അന്തരം ഇല്ലാതായി രണ്ടും ഒന്നായി കാണുമ്പോൾ മാത്രമേ സത്യസാക്ഷാത്കാരം സാധ്യമാവൂ. യാതൊരു വിഷയവും വിഷയത്തിൽ നിന്നും പരിപൂർണമായും വ്യത്യസ്ത സ്വഭാവമുള്ളതല്ല. വിഷയിയെ വിഷയമായി കാണുക എന്നതും സാധ്യമല്ല. വാസ്തവത്തിൽ വിഷയി വിഷയമായി കാണപ്പെടുകയാണ്. ഇതല്ലാതെ മറ്റു വിഷയങ്ങൾ ഇവിടെയില്ല. എന്നാൽ വിഷയി മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് വിഷയം ആവുന്നതെങ്ങനെ? വിഷയമില്ലാതെ വിഷയില്ലല്ലോ. ഇവിടെ വിഷയി വിഷയ വിവേചനമില്ല തന്നെ. പഞ്ചസാര വിവിധ മധുര പലഹാരങ്ങളാവുന്നത് അതിൻ്റെ സഹജഭാവമായ മാധുര്യത്തിനു കോട്ടമൊന്നും ഉണ്ടാവാത്ത വിധത്തിലാണ്. അതുപോലെ ബ്രഹ്മം അനന്താവബോധം സ്വയം സങ്കൽപ്പിച്ചുണ്ടാക്കുന്ന അനന്തമായ വൈവിധ്യങ്ങൾ അതിൻ്റെ സഹജഭാവത്തെ മാറ്റുന്നില്ല. ഈ എണ്ണമില്ലാത്ത വൈജാത്യങ്ങൾ അനന്തമായി തന്നെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു.